ആമേൻ ആമേശക്രിസ്തുവിൽ അൻപാർന്നവുകളെ ഇന്ന് കടവൾ നമുക്ക് തരും ആലോചന വിവിലിയവും ജപമാലയും എൻപതിൽ വിളക്കം താൻ അല്ലേ ലിയ ജപമാലേ നർച്ച നിറവ് നർച്ചി കടവളിൻ വല്ലമേ നർച്ചി മീട്ടളിക്കും ആയുധം നർച്ചി ക്രിസ്തുവെപ്പറ്റിയുള്ള ചെയ്തി நற்செய்தி அதாவது கடவுளுடைய வார்த்தை எப்படிப்பட்டது என்று எபிரேயர் நாலா அதிகாரம் பன்னிரெண்டாம் வசனம் கூறுவது கடவுளின் உயிருள்ளது ஆற்றல் வாய்ந்தது இரு பக்கமும் வெட்டக்கூடிய எந்த வாளிலும் கூர்மையானது ஆல்மாவேயும் ஆவியையும் பிரிக்கும் அளவுக்கு குத்தி ஊடுருகிறது எலும்பு மூட்டையும் மச்சையையும் அவ்வாறே ஊடுருகிறது ഉള്ളത്തിൽ ചിന്തകളെയും നോക്കങ്ങളെയും പാർക്കുന്നത് ജപമാലെ പത്ത് അണുകുണ്ടവിടെ നീങ്ങിപ്പോകും വിശാശക്കെതിരാണ് ജപം അവൻ ജപമാലയ്ക്ക് ഭയപ്പെടുക അതിനാൽ നാം ജപമാലെ പഠിക്ക സാത്താൻ വരുംബുവതില്ലേ യേശുവോട് കടൗളിൻ അൻപിലെ നമ്മെ ചേർത്ത് കൊള്ളും ജപം ജപമാലേ കടൗളിൻ നമ്പിക്കയിൽ നമ്മെ നിലനാട്ടും ജപം ജപമാലേ പാവികൾക്ക് മനമാറ്റങ്ങൾ ഉണ്ടാകും കുടുംബ പ്രചനകൾ തടുകൾ അനത്തും നീങ്കും വിശാശു നാം കുടുംബത്തിലിരുന്ന് വിട്ടുപോകും പോധാനം മഹിഴ്ചി നിറവ് ഉണ്ടാകും ഇന്ന് വസനമാലയെ പരിശുദ്ധ കന്നി മരിയാളോട് സേർന്ന് നാം ജപിക്ക് പോരിയാളിൻ പരിന്തരയാ നാം വിണ്ണപ്പങ്ങൾക്ക് ആശീര പെട്ടുകൊള്ളവ നാം സന്ദേഹപ്പെടാമ വിശ്വാസത്തോടെ കേൾക്ക വേണ്ടോ നാറ് ഇത് ഇതേപ്പറ്റി ചൊല്ലിരിക്ക പരിശുദ്ധ ത്രിയേകു മഹിമേ അൻപൻ പിളുകളെ അൻപ കട നമുക്ക് മീഡുക്കാ തന്നപമാലെ പ്രാർത്ഥനയ്ക്ക് കടവുക്ക് കോടി നന്ദി ചൊല്ലുവോ ജപമാലയെപ്പറ്റി വേണ്ടിയ നന്മകൾ മനുതാക്കൾക്ക് കൂടാതെ അടം പിടിക്കുക അവൻ മനുതർ മൂലം ജപമാലൈക്ക് എതിർപ്പ് തെരുവിതൊണ്ടിരിക്കുന്ന തിട്ടത്തിൽ പരിശുദ്ധ കന്നിമറിയാൾ ഉലഹിൽ പൽവേ ഇടങ്ങളിൽ മക്കൾക്ക് തോൻി യോവാന് രണ്ടാം വാർത്തയൻപടി അവർ ഉങ്ങൾക്ക് എല്ലാം ചെയ്യുങ്ങൾ എന്ന് മക്കൾക്ക് കാണ വലിമ ഊട്ടുകറ്റെ കാണമുടപാലേ കൊല്ലുങ്ങൾ മനിതേ വഴി നടത്തുക ഇതിനാൽ കട ഉൾ വരുമ്പും ജപം അത് സാത്താനിൽ നമ്മെ കാക്കും പാവത്തു എതിരാണ് ആയുധം എന്ന് കണ്ട് നാമം കീഴ്പടി ഏറ്റൊം எபேசியர் ஆறாம் அதிகாரம் பதினேழாம் வார்த்தை சொல்கிறார் மீட்பே தலை சீராகவும் கடவுளின் வார்த்தையே போர்வாளாகவும் எடுத்து கொள்ளுங்கள் கடவுளின் வார்த்தையால் நிறைந்த செவமாலி நமக்கு போர்வாளாகும் இயேசு பாலைவனத்தில் சாத்தான் சோதிக்கும் வேளையில் வார்த்தையால் சாத்தானை விரட்டினார் அது மத்தையு நாலாம் அதிகாரம் ഒന്നിലിരുന്ന് പത്താം വാ വസനം വരെ നമ്മൾക്ക് പഠിക്കുമ്പോൾ പുതിയ വരും കടളിൻ വാർത്ത കട യോവാന് ഒന്നാം അധികാരം ഒന്നിലിരുന്ന് മൂന്ന് വരെ വസനങ്ങളിൽ കിടക്കുന്ന റോമിയർ ഒന്നാം അധികാരം പതിനാറാം വാർത്തയെലുകളിൻ വാർത്തയെ മീഡി വല്ലമേ എറേമ്യ ഇരുപത്തി മൂന്നാം അധികാരം ഇരുപത്തൊമ്പതാം വാർത്തയെലാർ അത് നെരുപ്പും പാറ പിളർക്കും ചെമ്മട്ടി പോണ്ടതും ജപമാലയിലുള്ള വിശ്വാസം നിറയെ അനുഭവങ്ങളെ തന്നുള്ള ജപമാലേ ചൊല്ലും വേളയിൽ കൂട്ടത്തിലിരുന്ന് മനുതണ്ണമിരുന്ന് വിശ്വാസി പോണത് ഞാൻ പാർത്തേൻ ജപമാലേ എന്ന അനുഭവത്തിൽ പെരിയ ആശീർവാദം എൻപതെ കണ്ടുണർന്നേൻ വിശ്വാസ പ്രമാണം ത്രിയേക ദൈവത്തിൻ വിശ്വാസ അരിക്കയാകും യേശുവിൻ പിറപ്പിൻ ഉണ്മയെട്ട് യേശു രക്തം ചിന്തി ഉരുവാക്കിയ സഭയിലുള്ള വിശ്വാസം നാം ജീവിക്കുമ്പോൾ വിശ്വാസികളാകും നാം സാത്താനിക്ക് എതിരികളാക തിരുവെള്ളിപ്പാട് പന്ത്രണ്ട് അധികാരം പതിനേഴാം വസനം ഇതനാൽ അരക്കപ്പാമ്പ് ആ പെൺമീത് സിനം കൊണ്ട് അവരുടെ എഞ്ചിയ പിള്ളുകളോട് പോർ തടുക്ക പുറപ്പെട്ടു അവർ കടവളുടെ കട്ടലകളെ കടപിടി യേശുക്ക് സാൻറ് പകർന്നവർ ഇത് കട ഉരുവാക്കിയ സഭ കത്തോലിക്ക സഭിയും ഉണ്മകളെ പുരി യേശു കിസ്തു രക്തം ചിന്തി ഉരുവാക്കിയ കത്തോലിക്കാന സഭയെ സഭ എന്ന് കണ്ട് ജപമാലയിലും കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനകളിലും നിലയായിരുന്നു നാം ജപമാല ചൊല്ലുമ്പോൾ നമുക്കുൾ അരുളും തൂയാവീൻ അഭിഷേകവും നിറയുക ഏനിൽ യോവാൻ ആറ് അധികാരം അറുപത്തി മൂന്നാം വസനം കൂടുത വാർത്തകൾ വാഴവുതരും ആവിയെ കൊടുക്കേണ്ട ജപമാല നമ്മുടെ അൻട്രാടെ ജപമാക്കി മാറ്റി നമ്മൾക്ക് പരിശുത്തൂയ ആവിനഭിഷേകവും വല്ല കടകളിൻ വല്ലമേ നിറഞ്ഞ് തീമകളെ വെല്ലും മക്കളായി മാറുവോ ജപമാലയെ പഠിപ്പോവും കടകളിൻ ജ്ഞാനവും ബലനും കൊണ്ടവറുകളായി വാഴുവോം സത്താനെ വെൽവോം ജപമാലയെ ഒരു നാള് കൈവിടാമൽ പാതുകാത്തുകൊള്ളുവോം ആമീൻ അവയ മരിയ